ഹായ് കൂട്ടുകാരെ, നമ്മൾ ഇന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് റൈസിൻസ് അഥവാ ഉണക്കമുന്തിരി അച്ചാറാണ്. അതിനായി ഒരു 1/4 കപ്പ് ഉണക്കമുന്തിരി എടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള കറിവേപ്പില, 12 അല്ലി വെളുത്തുള്ളി അരിഞ്ഞത്. പിന്നെ ഞാനിവിടെ പച്ചമുളകല്ല എടുത്തത്, കാന്താരി മുളകാണ്. അതൊരു 10 എണ്ണം എടുത്തിട്ടുണ്ട്. അത് രണ്ടാക്കി മുറിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ ഉലുവാപ്പൊടി, 1/4 ടീസ്പൂൺ കായപ്പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. പിന്നെ ഈ വൈൻ ഗ്ലാസ്സാണിത്. അതിന് ഒരു 1/4 കപ്പ് ശർക്കര നീര്, 1/4 കപ്പ് വിനാഗിരി. ഇനി നമുക്ക് ഓയിലിൽ ഈ റൈസിൻസ് ഒന്ന് വറുത്ത് കോരി മാറ്റണം. ആദ്യം നമുക്ക് ഒരു ചട്ടി അടുപ്പിൽ വെച്ച് ചൂടാവുമ്പോൾ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് റൈസിൻസ് ഇട്ട് നമുക്കൊന്ന് വറുത്ത് കോരി മാറ്റാം. റൈസിൻസ് കോരി മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഒരു പിഞ്ച് ഉലുവ ഇട്ട് കൊടുത്ത് അത് പൊട്ടി വന്നപ്പോഴേക്ക് 1/4 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഒന്ന് പൊട്ടി വന്നിട്ടുണ്ട്. നമുക്ക് കറിവേപ്പില ആദ്യം ഇട്ട് കൊടുക്കാം. കാന്താരി, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം കൂടി നമുക്കൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇതെല്ലാം നല്ലതുപോലെ ഒന്ന് മൊരിഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കായപ്പൊടി, ഉലുവപ്പൊടി എന്നിവ ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. നമുക്ക് ശർക്കര നീരൊഴിച്ചു കൊടുക്കാം. വിനാഗിരി, റൈസിൻസ്. ഇതിനകത്തേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ഉണക്കമുന്തിരി അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. തീ ഓഫ് ചെയ്യാം.
നമ്മുടെ ഉണക്കമുന്തിരി അഥവാ റൈസിൻസ് അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള ഉണക്കമുന്തിരി അച്ചാറാണ്. പറ്റാവുന്നവരൊക്കെ ഒന്ന് ട്രൈ ചെയ്യണേ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.